ഒരു കാലത്തെ മലയാള സിനിമയിലെ പ്രണയങ്ങളും ലൈംഗിക വൈകൃതങ്ങളും ഒക്കെ പറയാൻ ഒരു കാലത്ത് പത്രപ്രവർത്തകർ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പത്രപ്രവർത്തകർക്ക് മലയാള സിനിമ ഒരു ഇൻഡസ്ട്രി മാത്രമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അവർ അതിനെ മൈലേജ് ചെയ്യുന്നില്ല. അന്ന് മലയാള സിനിമയുടെയും തെന്നിന്ത്യൻ സിനിമയുടെയും ബോളിവുഡിൻ്റെയും ഒക്കെ വാർത്തകൾ നിരന്തരം വന്നിരുന്നു വാരികകളിൽ. ഫിലിം മാഗസിൻ, വെള്ളിനക്ഷത്രം, സിനിമാ മംഗളം, നാന, ചിത്രഭൂമി എന്നീ വാരികകളിലൊക്കെ മലയാള സിനിമയുടെ അപ് ടു ഡേറ്റ് വിവരങ്ങൾ വന്നിരുന്നു. ആ അപ് ടു ഡേറ്റ് വിവരങ്ങൾ പലപ്പോഴും വലിയ വാദമായി മാറിയിട്ടുമുണ്ട്. അതിലൊന്നാണ് ജയഭാരതിയും ഹാരി പോത്തനും തമ്മിലുള്ള ലിവിങ് ടുഗദർ ജീവിതം. യഥാർത്ഥത്തിൽ ഹാരി പോത്തന്റെ ഭാര്യ തന്നെയായിരുന്നു jayabharathi എന്ന് പറയുന്നതാകും ശരി. ഹാരി പോത്തന്റെ സുപ്രിയ ഫിലിംസിന് വേണ്ടി jayabharathi ഏതറ്റം വരെയും നഗ്നത പ്രദർശിപ്പിക്കാൻ തയ്യാറായി എന്നത് ശ്രദ്ധേയം. ഹാരി പോത്തന്റെ വീടിന് താഴെയാണ് സോമൻ താമസിച്ചിരുന്നത്, നമ്മുടെ നടൻ സോമൻ. മുകളിൽ ജയഭാരതിയും. അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു കാലത്തെ സിനിമ. പക്ഷേ ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഹാരിപ്പോത്തൻ ജയഭാരതിക്ക് വിനയായി മാറി. ഹാരിപ്പോത്തനെ ഒഴിവാക്കാൻ jayabharathi പല പണികളും പയറ്റി. കാരണം jayabharathi സുന്ദരിയാണ്, ഹാരിപ്പോത്തൻ മദ്യത്തിന് അടിമയാണ്. കുളത്തങ്കൽ ഫാമിലി, തിരുവനന്തപുരത്തെ പ്രശസ്തമായ കുളത്തങ്കൽ ഫാമിലിയിൽപ്പെട്ടതാണ് ഹാരിപ്പോത്തൻ. പക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വീക്ക്നെസ് മദ്യമായിരുന്നു. മദ്യവുമായി മദ്യപിച്ച് മതോന്മത്തനായി എത്തുന്ന ഹാരിപ്പോത്തനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരുന്ന ജയഭാരതിയുടെ ഒരു കാലം. ഈ കാലമാണ് jayabharathi ഒരു കാ ഒരു കാലഘട്ടത്തിൽ അനുഭവിച്ചത്. jayabharathi വിൻസെന്റിനെ വളർത്തിക്കൊണ്ടുവന്നു മലയാള സിനിമയിൽ. ഹാരിപ്പോത്തനിൽ നിന്ന് jayabharathi കൈവിട്ടുപോയി. വിൻസെന്റും ജയഭാരതിയും തമ്മിലുള്ള പ്രണയം അക്കാലത്ത് പൊടിപ്പും തൊങ്ങലും ചേർത്ത് നാനാ സിനിമാവാരിയിൽ അച്ചടിച്ചു വന്നു. വിൻസെന്റിനെ jayabharathi പ്രണയിക്കുന്നു, വിൻസെന്റും ജയഭാരതിയും തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു വാർത്ത. ഈ വാർത്ത അറിഞ്ഞ ഹാരിപ്പോത്തൻ ക്ഷുഭിതനായി മാറി. ഹാരിപ്പോത്തന്റെ ഗുണ്ട ഗുണ്ടകൾ അന്ന് മദ്രാസിൽ ഉണ്ടായിരുന്നു. ഒരാൾ എനിക്കറിയാവുന്ന ഒരാളാണ്. അയാളെ ഈ പൊളിറ്റിക്സുകളുടെ ഓഫീസിന് തൊട്ടടുത്ത് ഉള്ള പേട്ട പള്ളിമുക്കിലെ അമ്പലമുക്കിൽ താമസിക്കുന്ന അനിയാണ്, മീശയൊക്കെ ചുരുട്ടി വെച്ച് നിൽക്കുന്ന അനിയാണ്.
അനിയായിരുന്നു അന്ന് ഹാരിപ്പോത്തൻ്റെ മദ്രാസിലെ ബിസിനസ്സുകളെല്ലാം നോക്കിയിരുന്നത്. വിൻസെന്റിനെ അനിയും ടീമും വിരട്ടി. തിരശ്ശീലയിൽ സൂപ്പർ ആക്ഷൻ ഹീറോയായ vincent ആ വിരട്ടലിൽ തളർന്നുപോയി. തളർന്നുപോയി എന്ന് തന്നെ പറയാം. ഇതേ ചൊല്ലി ഹരിപോത്തനും ജയഭാരതിയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. വാക്കത്തി കൊണ്ട് jayabharathi ഹരിപോത്തനെ വെട്ടി. ജ ഹരിപോത്തന്റെ ഞരമ്പുകൾ, കയ്യിലെ ഞരമ്പുകൾ മുറിഞ്ഞു തടുത്തപ്പോൾ. അതൊക്കെ വലിയ വാർത്തയായി നാനാ സിനിമാ വാരിക ആഘോഷിച്ചു. അന്നത്തെ നാനാ സിനിമാ വാരികയുടെ പ്രത്യേകത നട്ടലുള്ള പത്രപ്രവർത്തകരായിരുന്നു. മധുവൈപ്പനയും പല്ലിശ്ശേരിയും അടക്കമുള്ള പത്രപ്രവർത്തകർ. അവർക്ക് നട്ടെല്ല് പണയം വയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു. അവരുടെ ഓഫീസ് അവർക്ക് അത്രയേറെ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. അതിനു മുമ്പ് നാനയിൽ ബാലചന്ദ്ര മേനോൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അതിലൊക്കെ ഉപരിയായി മധുവൈപ്പനയും പല്ലിശ്ശേരിയും ഒക്കെ നാനയിൽ എത്തിയപ്പോൾ നാനയുടെ സർക്കുലേഷൻ കുതിച്ചുയർന്നത് ചരിത്രം. നാനയെ തകർക്കാൻ വേണ്ടിയാണ് പിന്നീട് കലാകൗമുദി ഗ്രൂപ്പ് ഫിലിം മാഗസിൻ തുടങ്ങിയത്. നാനയ്ക്ക് മേൽ ഒന്നും ചെയ്യാൻ ഫിലിം മാഗസിന് കഴിഞ്ഞില്ല. പിന്നീട് അവർ വെള്ളി നക്ഷത്രം എന്നൊരു സിനിമാ വാരിക ആരംഭിച്ചു. അത് വലിയ ഹിറ്റായി മാറി. അപ്പുറത്ത് മാതൃഭൂമി ചിത്രഭൂമി എന്ന ഒരു സിനിമാ വാരികയുമായി മുന്നോട്ട് പോയി. അതിലൊക്കെ ഈ സംഭവം വലിയ വാർത്തയായിരുന്നു. വാർത്തകളാവുന്ന സംഭവങ്ങൾ നമ്മൾ പറയുമ്പോൾ മാത്രം, ഞാൻ വിളിച്ച് പറയുമ്പോൾ മാത്രം പ്രേക്ഷകർ അതിനെ സ്വീകരിക്കുകയും നിരസിക്കുകയും ചെയ്യാം. ഞാൻ വിളിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് അതിനെ സ്വീകരിക്കുകയും നിരസിക്കുകയും ചെയ്യാം. പച്ചത്തെറി വിളിച്ചുകൊണ്ട് വരുന്ന ചിലവന്മാരുടെ ഉദ്ദേശം എനിക്കും വ്യക്തമാണ്. കാരണം ഇങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയുന്നവർക്ക് പച്ചത്തെറി ഉറപ്പാണ്. അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. എന്തായാലും വിൻസെന്റിനെ അനിയൻ ടീം വിരട്ടിയപ്പോൾ vincent ജയഭാരതിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. ജയഭാരതിയുമായുള്ള ഒരു ബന്ധം വിൻസെന്റിന് ദുസ്വപ്നമായി മാറി. പിന്നീട് അങ്ങോട്ട് വിൻസെന്റിന്റെ തകർച്ചയാണ് കാണുന്നത്. അഴകുള്ള സെലീന എന്ന ചിത്രത്തിൽ vincent നായകനും പ്രേം നസീർ വില്ലനുമായിരുന്നു. അതിന് കാരണക്കാരിയായത് ജയഭാരതിയാണ്. ജയഭാരതിയും പ്രേം നസീറും തമ്മിലുള്ള ബന്ധം, അതിൽ vincent നായകനായിരുന്നു, ജയ പ്രേം നസീർ വില്ലനായിരുന്നു. കാഞ്ചന എന്ന തമിഴ് നടി ആദ്യമായി മലയാള സിനിമയിൽ അഭിനയിച്ചതും ആ ചിത്രത്തിലൂടെയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിൻസെന്റിനെ വളർത്തിയെടുക്കാൻ jayabharathi ശ്രമിച്ചിരുന്നു. അത് ജയഭാരതിക്ക് വിൻസെന്റിനോടുള്ള പ്രണയം കൊണ്ടായിരുന്നു. ആ പ്രണയം നിഷ്കളങ്കമായിരുന്നു. പക്ഷെ ഹാരി പോത്തന് jayabharathi മറ്റൊരു പുരുഷനുമായി അഭിരമിക്കുന്നതോ അടുത്ത് ഇടപഴകുന്നതോ ഒന്നും ഇഷ്ടമായിരുന്നില്ല.
സോമനെ പോലും വീട്ടിന് താഴത്തെ നിലയിലാണ് താമസിപ്പിച്ചിരുന്നതെന്ന് ഓർക്കണം. മുകളിലത്തെ നിലയിലേക്ക് സോമന് പ്രവേശനമില്ല. അങ്ങനെ ഹാരിപ്പോത്തൻ കൂട്ടിലിട്ട തത്തെ പോലെ ജയഭാരതിയെ കൊണ്ടു നടന്നു. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഹാരിപ്പോത്തന്റെ ഈ ഒരു ടെൻഡൻസി, ഈ ഒരു മനോഭാവം ജയഭാരതിക്ക് വലിയ തിരിച്ചടിയായി മാറി. അവർ തിരിച്ചറിഞ്ഞു ഹാരിപ്പോത്തൻ തൻ്റെ കരിയറിനെ തകർക്കുകയാണെന്ന്. അങ്ങനെ തിരിച്ചറിഞ്ഞപ്പോൾ അവർ സ്വാഭാവികമായും ഹാരിപ്പോത്തനുമായി വേർപിരിഞ്ഞു. പിന്നീട് നടൻ സത്താറാണ് jayabharathi വിവാഹം കഴിച്ചത്. അതും ആകസ്മികമായ ആകസ്മികമായ വിവാഹം. സത്താറിനെ ഒതുക്കാൻ വേണ്ടി ഹാരിപ്പോത്തന്റെ ഗുണ്ടയായ അനിയും ടീമും കോടമ്പാക്കത്തെത്തി. സത്താർ നെഞ്ചുറപ്പോടെ നിന്ന് അവരെ നേരിട്ടു. അതോടെ സത്താർ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും ഹീറോയായി മാറി. ആ ബന്ധവും വലിയ കാലം തുടരാൻ ജയഭാരതിക്ക് സാധിച്ചില്ല. ജയഭാരതിയുടെ മകൻ ക്രിഷ് ക്രിഷ് സത്താർ സിനിമയിലൊക്കെ എത്തിയെങ്കിലും രക്ഷപ്പെട്ടു പോയില്ല ചെറുക്കൻ. ചെറുക്കൻ രക്ഷപ്പെടാനുള്ള ഒന്നുമില്ലായിരുന്നു. നല്ല ഗ്ലാമർ ഉണ്ടായിരുന്നു, പക്ഷെ രക്ഷപ്പെട്ടു പോകാനുള്ള മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. ഒരുപാട് പുതുമുഖ നടന്മാർ അഭിനയത്തിന്റെ ചേരുവകൾ മാറ്റിനിൽക്കുന്ന കാലത്ത് കൃഷിന് വലിയൊരു എന്താ പറയുക വലിയൊരു സ്ഥാനമൊന്നും മലയാള സിനിമയിൽ ഇനി ലഭിക്കില്ല. പറഞ്ഞു വരുന്നത് വിൻസെന്റും ജയഭാരതിയും തമ്മിലുള്ള പ്രണയവും ആ പ്രണയം വിൻസെന്റിനെ ഏൽപ്പിച്ച ആഘാതവുമാണ്. vincent പേടിച്ച് തൂറിയായിരുന്നു. ഭയങ്കര പേടിയായിരുന്നു വിൻസെന്റിന് എല്ലാവരുടെയും എല്ലാവരോടും. സിനിമയിൽ അയാൾ ആക്ഷൻ ഹീറോ തന്നെയായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. വല്ലാത്തൊരു ആക്ഷൻ ഹീറോ, വല്ലാത്തൊരു എനർജറ്റിക്കായി സ്റ്റണ്ട് രംഗങ്ങളെ നേരിടാൻ അദ്ദേഹത്തിന് കഴിയുമാ കഴിയുമായിരുന്നു. ചന്ദനച്ചോല അടക്കമുള്ള സിനിമകൾ ഉദാഹരണം. അതൊക്കെ അദ്ദേഹത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ കണ്ട് പ്രേക്ഷകർ കൈയടിച്ച ചിത്രമാണ്. പിന്നീട് ജയൻ കടന്നു വന്നപ്പോൾ വിൻസെന്റിന് അവിടെ ഒരു സ്പേസ് ഇല്ലാത്തതായി മാറി ആക്ഷൻ രംഗത്ത്. vincent ഒന്നുമല്ലാതായി മാറി ആക്ഷൻ രംഗത്ത്. vincent തകർന്നു പോയി സിനിമയിൽ. എന്തായാലും vincent ഇപ്പോൾ ഒന്നുമല്ല. jayabharathi ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു, ഹാരിപ്പോത്തൻ മരിച്ചിരിക്കുന്നു. ഒരു കാലഘട്ടം വളരെ പെട്ടെന്ന് പെട്ടെന്ന് മാറി മറിഞ്ഞ് അങ്ങ് പോവുകയാണ്. മാറി മറിഞ്ഞ് അങ്ങ് പോകുന്ന ആ കാലഘട്ടത്തിന്റെ ചരിത്രത്തിൽ ചില കഥകൾ ഉണ്ടായിരിക്കും. ആ കഥകളിൽ ഒന്നാണ് വിൻസെന്റും ജയഭാരതിയും തമ്മിലെ പ്രണയം.